നമസ്കാരം. സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയാൽ നീതി ലഭിക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം തറപ്പിച്ചു പറയുന്നത്. സി ബി ഐ അന്വേഷണത്തിന്റെ നടപടികൾ മനഃപൂർവ്വം പിണറായി വിജയൻ വൈകിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയെ കണ്ട് സഹായം അഭ്യർത്ഥിക്കാനില്ലെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് പറയുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കണ്ടിറങ്ങിയ ശേഷം മാധ്യമപ്രവർത്തകരോടാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് ഇത് പറയുന്നത്. സ്വന്തം മകൻ ഒരു കൂട്ടം എസ് എഫ് ഐ ഗുണ്ടകളുടെ മർദ്ദനമേറ്റ് മരിച്ചിട്ട് ഒരു മാസത്തിലധികമായി. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു ചെറു വിരൽ അനക്കാൻ സമയമില്ല. ആ പിതാവിന്റെ കണ്ണീര് കാണാനോ ആ കുടുംബത്തിന്റെ വേദന അറിയാനോ, എന്തിനേറെ പറയുന്നു, ഏതെങ്കിലും രീതിയിൽ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് കേരളത്തിന് തന്നെ നാണക്കേടാണ്. അന്വേഷണം എവിടെയോ വഴിമുട്ടി നിൽക്കുകയാണ്. പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു. സി ബി ഐ ഇതുവരെ വന്നിട്ടുമില്ല. എവിടെയെങ്കിലും തന്റെ ആവലാതികൾ പറയണ്ടേ? തങ്ങളെ സഹായിക്കുമെന്ന് ഉറപ്പുള്ളവരുടെ അടുത്ത് തങ്ങൾക്ക് പോകണം. ഇത്രയും കാലം രാഷ്ട്രീയപരമായി ചിന്തിക്കുക പോലും ചെയ്യാതെ തങ്ങളെ സഹായിച്ച കുറച്ചു പേരുണ്ടായിരുന്നു. അതിൽ ഉൾപ്പെട്ടയാളാണ് വി ഡി സതീശൻ എന്ന ജയപ്രകാശ് സിദ്ധാർത്ഥിന്റെ പിതാവ് പറയുകയാണ്. അത് മാത്രമല്ല, ഇതുവരെ കേസിന്റെ ഭാഗമായി പലരെയും കണ്ടിട്ടുണ്ട്. എനിക്ക് വിശ്വാസമുള്ളവരുടെ അടുത്താണ് ഇപ്പോൾ പോകുന്നത്. വിശ്വാസമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ഭരണപക്ഷത്തുള്ളവരുടെ അടുത്താണ് യഥാർത്ഥത്തിൽ സഹായം തേടി പോകേണ്ടത്. നീതി തേടേണ്ടതും അവരോടാണ്. പക്ഷേ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അവിടേക്ക് പോകാത്തത്. ഒരു ലാഭവും നോക്കാതെ തങ്ങളെ സഹായിക്കാൻ ഇവരുണ്ടാകുമെന്ന് തങ്ങൾക്ക് ഉറപ്പുണ്ടെന്നാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് പറയുന്നത്. ഇനി മുഖ്യമന്ത്രിയെ കാണുന്ന കാര്യം ഇപ്പോൾ ആലോചനയിലില്ല. അദ്ദേഹം നൽകിയ ഉറപ്പുകൾ വിശ്വസിച്ചാണ് അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അതിനുശേഷം ഇതുവരെയും ഒരു മാസമായിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി ഒരിക്കലും അവിടേക്ക് പോകില്ലെന്ന് പറയുന്നില്ല. പക്ഷേ അവിടേക്ക് പോകുന്ന കാര്യം ഇപ്പോൾ ആലോചിക്കുന്നില്ല. എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണ് എല്ലാം നടന്നതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്നാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് ഇപ്പോൾ പറയുന്നത്. ഇതിലൂടെ മനസ്സിലാക്കേണ്ടിയുള്ളത്, ഒരു സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ അധിപൻ ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നുണ്ടല്ലോ എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സംഭവിച്ച ഒന്നല്ല. എട്ട് മാസമായി അവർ അവനെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് ഒരു റിപ്പോർട്ട് കണ്ടു. ഈ എട്ട് മാസത്തിനിടെ എസ് എഫ് ഐയുടെ പല നേതാക്കളും ആ കോളേജിൽ ചെന്നിട്ടുണ്ട്. ഇക്കാര്യം എന്നോട് മകൻ തന്നെയാണ് പറഞ്ഞത്. ആ ചേട്ടൻ വന്നു, ആ മുതിർന്ന ചേട്ടൻ വന്നു, യൂണിയൻ റൂമിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ അവൻ പറഞ്ഞിരുന്നു അത്രേ. മോൻ പോയത് കൊണ്ട് ഞാൻ കള്ളം പറയുകയാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ അന്വേഷിച്ചു നോക്കൂ. ഈ എട്ടു മാസം വെറുതെ പോയി ഒപ്പിടുകയായിരുന്നില്ല. ഒന്നുകിൽ വിവസ്ത്രനായോ അല്ലെങ്കിൽ മുട്ടിലിഴഞ്ഞോ ചെന്നോ വേണം ഒപ്പിടാൻ. അതാണ് അവരുടെ രീതി, അതാണ് അവരുടെ കോടതി. ഇക്കാലത്തിനിടെ എസ് എഫ് ഐ സംസ്ഥാന നേതൃത്വത്തിലെ ഒരാൾ പോലും അവിടെ ചെന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
അവനെ തീർക്കാൻ പ്ലാൻ ഇട്ടതും അവരെല്ലാം ചേർന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അവനെ വിട്ടേക്കാൻ അവർ പറയുമായിരുന്നില്ലേ? എട്ട് മാസത്തിനിടെ നടന്ന ക്രൂരത അവരുടെ അറിവോടെയാണെന്ന് വ്യക്തമാവുകയാണിവിടെ. അത്രയ്ക്ക് ആദർശമുള്ളവരാണെങ്കിൽ നേരത്തെ ഇടപെട്ട ഈ പ്രശ്നം പരിഹരിക്കണമായിരുന്നു. ഒരു പിതാവിന്റെ സങ്കടമാണ് ഈ പറയുന്നതെല്ലാം, ഈ കേൾക്കുന്നതെല്ലാം. അത് കേൾക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ലെങ്കിൽ പരാജയം മാത്രമല്ല, ലജ്ജിക്കുകയാണ്.